സംസ്ഥാനത്ത് പൊതുമേഖലയിൽ ആരംഭിക്കുന്ന ആദ്യ പ്ലാസ്റ്റിക് സംസ്കരണ കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നു. ഏപ്രിലിൽ ഫാക്ടറിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരൻ അറിയിച്ചു. കുന്നന്താനം കിൻഫ്ര പാർക്കിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ക്ലീൻ കേരള കമ്പനിയും സംയുക്തമായാണ് സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്.
കിൻഫ്ര പാർക്കിൽ 10,000 സ്ക്വയർ ഫീറ്റിൽ സംസ്കരണ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയായി. ആധുനിക യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതിന്റെ നടപടികളും അതിവേഗം പുരോഗമിക്കുകയാണ്. 7 കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ പ്രതിദിനം 5 ടൺ പ്ലാസ്റ്റിക് വരെ സംസ്കരിക്കാനാവും. പ്ലാസ്റ്റിക് പെല്ലറ്റാക്കി മാറ്റുന്ന പ്രക്രിയയ്ക്കായിരിക്കും ആദ്യം തുടക്കം കുറിക്കുക. തുടർന്ന് മറ്റു ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലേക്കും കടക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരൻ പറഞ്ഞു.
ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കളെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവരും. സംസ്കരിച്ച് അതിൽ നിന്ന് പെല്ലറ്റ്സ് എന്ന് പറയുന്ന ഒരു പദാർത്ഥം ഉൽപ്പാദിപ്പിക്കും. ആ പെല്ലറ്റ്സിനെ ഉപയോഗിച്ച് ബക്കറ്റ്, കസേര ആദ്യമായിട്ടുള്ള ഗാർഹിക ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ അതൊക്കെ നിർമ്മിക്കാനുള്ള സംവിധാനം ഭാവിയിലുണ്ടാവും.
മാലിന്യമുക്ത നവകേരളത്തിനായി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് നടത്തുന്ന ഇടപെടലുകൾ അഭിനന്ദനം അർഹിക്കുന്നതാണെന്ന് Clean Kerala Company Managing Director GK Suresh Babu പറഞ്ഞു.
ബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് എന്ന സർക്കാരിൻ്റെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. ഇതിലാദ്യം മുന്നോട്ട് വന്നത് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിനെ ഇതിനെ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ് തീർച്ചയായിട്ടും.
പദ്ധതി പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് അധികാരികളും ക്ലീൻ കേരള കമ്പനി ഉന്നത ഉദ്യോഗസ്ഥരും പ്ലാന്റ് പരിശോധിച്ച് പുരോഗതി വിലയിരുത്തി. Kairali News, Pathanamthitta.